Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് churayka ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാം. churayka fry തയ്യാറാക്കിയെടുക്കാനായിട്ട് ആദ്യം പുറമേയുള്ള തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അധികം അങ്ങോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ സീഡ്സുള്ള ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. നല്ല വെള്ള കളറിലുള്ള ഈ ചുരക്കയിൽ വിറ്റാമിൻ ബി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, മാംസ്യം എന്നീ ഗുണങ്ങളും ഇവയ്ക്കുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് ചുരക്ക നീര് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അധികം മൂത്ത് പോകാത്ത ചുരക്ക എടുക്കുന്നതാണ് നല്ലത്. മൂത്ത് പോകുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് churayka ഫ്രൈയുടെ ടേസ്റ്റിന് വേണ്ടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടുതലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയി കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കറണ്ട് വന്നു. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുരക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചുരക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഉള്ളി ചേർക്കണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ട് പകുതി നമുക്ക് കട്ട് ചെയ്ത് ചേർക്കാം കേട്ടോ. കൊടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് നമുക്കിതൊരു 7 മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളം നമ്മൾ ഇതിലേക്ക് ഒട്ടും ചേർക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് മൂടി തുറന്ന് ഇടയ്ക്കിടെ ഇത് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് മൂടി തുറന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. പകുതി വേവായിട്ടുള്ളൂ, കട്ടാവുന്നില്ല. ഒരു 5 മിനിറ്റ് കൂടി അടച്ച് വെച്ച് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള churayka ഫ്രൈ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അഥവാ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും അടുത്ത കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. അതുകൂടാതെ വീഡിയോ കാണുന്ന സമയത്ത് കമൻസ് ഇടാനും മറക്കല്ലേ. അടിപൊളിയായിട്ടുള്ള അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.